ആദരവായ സ്വല്ലല്ലാ ആറ്റൽ റസൂൽ നൂറുള്ള, ആമിന ബീവി തൻ ഓമന, ആരിലും തേൻ കനി ഖൈറുള്ള, സ്നേഹത്തിൻ പൂവായി സ്വല്ലല്ലാ സഹചരിലാദര നൂറുള്ള, സ്നേഹമലർക്കനി ഓമന അമ്പവറ്റാറ്റൽ ഖൈറുള്ള. ആദരവായ സ്വല്ലല്ലാ ആറ്റൽ റസൂൽ നൂറുള്ള, ആമിന ബീവി തൻ ഓമന, ആരിലും തേൻ കനി ഖൈറുള്ള, സ്നേഹത്തിൻ പൂവായി സ്വല്ലല്ലാ സഹചരിലാദര നൂറുള്ള, സ്നേഹമലർക്കനി ഓമന അമ്പവറ്റാറ്റൽ ഖൈറുള്ള. അന്നൊരു തിങ്കൾ രാവതിൽ സുബ്ഹിന്റെ നേരം വന്നതിൽ മാനത്ത് പൂനില പെയ്തപ്പോൾ വന്നു പിറന്നു ത്വാഹ റസൂൽ. ഹാഷിം ഖുറൈശി വീടതിൽ ഓമന പൂവായി വന്നല്ലോ. മാലോകർ സ്തുതിഗീതം പാടുകിൽ മാലാഖമാരത പുഞ്ചിരിയിൽ വന്നപ്പോൾ അജസകെ കണ്ടല്ലോ, സാവതടാകം വരണ്ടല്ലോ, ലാത്തയും ഉസ്സയും വീണല്ലോ, കാരുണ്യലോകം തെളിഞ്ഞല്ലോ. അന്നൊരു തിങ്കൾ രാവതിൽ സുബ്ഹിന്റെ നേരം വന്നതിൽ മാനത്ത് പൂനില പെയ്തപ്പോൾ വന്നു പിറന്നു ത്വാഹ റസൂൽ. ഹാഷിം ഖുറൈശി വീടതിൽ ഓമന പൂവായി വന്നല്ലോ. മാലോകർ സ്തുതിഗീതം പാടുകിൽ മാലാഖമാരത പുഞ്ചിരിയിൽ വന്നപ്പോൾ അജസകെ കണ്ടല്ലോ, സാവതടാകം വരണ്ടല്ലോ, ലാത്തയും ഉസ്സയും വീണല്ലോ, കാരുണ്യലോകം തെളിഞ്ഞല്ലോ. പാടാം പാടാം കുട്ടികളെ, നബിയുടെ മദ്ഹുകൾ ചൊല്ലിടാം. മക്കയിലുദയം ചെയ്ത നബി, മന്നവന്റെ ആറ്റൽ മുത്ത് നബി, ആമിന ബീവിയിലോമനയായി അബ്ദുള്ള പൊൻകനിയായി, അൽ അമീനായി വളർന്ന നബി, ആരിലും സ്നേഹത്തിൻ പൂനബി. പാടാം പാടാം കുട്ടികളെ, നബിയുടെ മദ്ഹുകൾ ചൊല്ലിടാം. മക്കയിലുദയം ചെയ്ത നബി, മന്നവന്റെ ആറ്റൽ മുത്ത് നബി, ആമിന ബീവിയിലോമനയായി അബ്ദുള്ള പൊൻകനിയായി. അൽ അമീനായി വളർന്ന നബി, ആരിലും സ്നേഹത്തിൻ പൂനബി.